Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെണ്ടയ്ക്ക കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കായാലും ഒരേപോലെ കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതേപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതിനായിട്ട് ദാണ്ടെ ഞാനൊരു അഞ്ച് ആറ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് കിളുന്ന വെണ്ടയ്ക്ക, മൂത്ത വെണ്ടയ്ക്ക എടുക്കരുത് കേട്ടോ. പിന്നെ ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ ചുവന്നുള്ളി എടുക്കാം. ചുവന്നുള്ളി ഇച്ചിരി അധികം എടുത്തോളൂ കേട്ടോ. അപ്പോൾ നല്ല അതിന് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു തക്കാളിയുടെ ആവശ്യമേ ഉള്ളൂ, കാരണം നമ്മൾ വേറെ പുളി ചേർക്കുന്നുണ്ട്, പിഴുപുളി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു തക്കാളിയേ എടുക്കുന്നുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ ഒരു ഇഞ്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ചുവന്നുള്ളി ചെറിയതായതുകൊണ്ട് രണ്ടായിട്ട് കീറിയിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക അരിഞ്ഞ് വെക്കുമ്പോൾ എത്രയുണ്ടോ അത്രയും അളവ് തന്നെ ഉള്ളി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചെറിയ ഉള്ളി എടുക്കാൻ മടിയാണെങ്കിൽ സവാള എടുത്താലും മതി.
പക്ഷേ നമ്മുടെ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കണം. അപ്പം ഇത് അധികം ഒരുപാടങ്ങ് ചെറുതാക്കി അരിയണ്ട, രണ്ടായിട്ടൊന്ന് പിളർന്നിട്ടാൽ മതി. പിന്നെ തക്കാളിയും ഒരുപാട് ചെറിയ പീസാക്കാതെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ മൂന്നേ മൂന്ന് വെജിറ്റബിൾസ് മതി നമുക്ക് ഈ നല്ലൊരു കറി തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് ഉള്ളിയാണ്. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരണം, ഒരുപാടല്ല, ചെറുതാ ചെറിയൊരു കളർ മാറ്റം വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് പച്ചമുളക് രണ്ടെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം അവരവരുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെല്ലാം എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി. നമ്മുടെ ഉള്ളിയും അതേപോലെ വെണ്ടയ്ക്കയും ഒരുപാടങ്ങ് മൂത്ത് പോകരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ അളവിൽ തന്നെ ഒരു അര ടീസ്പൂണ് നമ്മുടെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് നമ്മുടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. അപ്പം അവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. മസാലയൊക്കെ മൂത്ത് വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് കുറച്ച്, അതായത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് ഈ വെണ്ടയ്ക്കയിലോട്ട് പിടിച്ചതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് മുമ്പ് തക്കാളി ചേർത്ത് കൊടുത്താൽ നമ്മൾ ഇട്ട് കൊടുത്ത മസാലയൊന്നും വെണ്ടയ്ക്കയിലോട്ട് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യമേ തക്കാളി ചേർത്ത് കൊടുക്കരുത്. ഈ മസാലപ്പൊടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം മാത്രമേ തക്കാളി ചേർത്ത് കൊടുക്കാവൂ. തക്കാളി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി. ഒരുപാടങ്ങ് വെന്ത് എന്താണ് വെന്ത് അലിഞ്ഞ് ചേരേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പുളിവെള്ളമാണ്. ഞാൻ ഒരു ഏകദേശം ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് അത് മൊത്തം ചേർക്കുന്നില്ല, അതിൻ്റെ പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ കറിയൊക്കെ റെഡിയാകുന്ന സമയത്ത് പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇനി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പുളി ഒരുപാടാകരുത്, ഒരുപാടായി കഴിഞ്ഞാൽ കറിക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമാക്കരുത് കേട്ടോ. നമ്മൾ ഈ കറി എന്ന് വെച്ചാൽ കുറച്ച് കുറിയ രീതിയിലുള്ള കറിയാണ്. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട, ഏകദേശം നമുക്കറിയാമല്ലോ ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ അറിയാമല്ലോ. അപ്പോൾ ഒരു ഒരു ഗ്ലാസ്സിൻ്റെ ഒരു മുക്കാൽ ഗ്ലാസ്സാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പം ഒരുപാട് നേരം വേവണ്ടല്ലോ, വെണ്ടയ്ക്കയല്ലേ, പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ ആയാലും അതേപോലെ ചോറിൻ്റെ കൂടെ ആയാലും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം കുറച്ച് പുളിയും അതിൽ ചെറിയ എരിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പം ഇതിൽ വെള്ളം കുറച്ച് നല്ല കുഴമ്പ് പരുവത്തിലിരിക്കുന്നുണ്ട്. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളമാക്കരുത്, ഇത്തിരി ഒന്ന് ലൂസായിരിക്കണം, എന്നാലും ഒത്തിരി അങ്ങ് കുറുകിയിരിക്കരുത്. ആ ഒരു പരുവത്തിന് വേണം കറി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഉണ്ടാക്കിയ ഉടനെ നമ്മളിത് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ഒരു മണിക്കൂറിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. അപ്പോഴതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.